ഈയിടെ ഞാൻ കേരളത്തിലെ ഒരു ബിഷപ്പിൻ്റെ ഒരു വീഡിയോ കണ്ടു. വാസ്തവത്തിൽ അദ്ദേഹത്തെ എനിക്ക് കണ്ടു പരിചയമുണ്ടെന്ന് തോന്നുന്നു. ഞാൻ അദ്ദേഹത്തെ ശരിക്ക് അറിയുക പോലുമില്ല. അദ്ദേഹം ശുശ്രൂഷ പൗരോഹിത്യത്തെ പറ്റിയാണ് സംസാരിച്ചത്. ഇന്ന് സഭയിലും നമ്മുടെ സംസ്കാരത്തിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപജയങ്ങളെപ്പറ്റിയാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത്, അൽമായര് മാമോദീസ മൂലം പുരോഹിതന്മാരുടെ കൂടെ ബലിയർപ്പിക്കാൻ യോഗ്യതയുള്ളവരാണ് എന്ന് അദ്ദേഹം ഊന്നി പറയുകയുണ്ടായി. പുരോഹിതർ ശുശ്രൂഷ പൗരോഹിത്യമുള്ളവരും മാമോദീസ കൊണ്ട് സ്വയം പൗരോഹിത്യം ഉള്ളവരുമാണ് അൽമായർ. അപ്പോൾ പുരോഹിതരും അൽമായരും കൂടിയാണ് കർത്താവിൻ്റെ ബലി അല്ലെങ്കിൽ കുർബാന അർപ്പിക്കുന്നത്. അതിൻ്റെ അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണെന്ന് എനിക്ക് തോന്നി. അദ്ദേഹം ഇപ്പോൾ പറയുകയാണ്, ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ സഭയിൽ ബിഷപ്പുമാരെ രാജാക്കന്മാരുടെ സ്ഥാനം കൊടുത്ത് ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്തു വരുന്ന വളരെ ഭക്തിയുടെ അങ്ങേയറ്റത്തെ ഒരു തലത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നതെന്ന്. അത് കാരണം അവരും അൽമായരും പുരോഹിതരും അച്ഛന്മാരും ബിഷപ്പുമാരും മാറിപ്പോകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞില്ലെങ്കിലും പറയാതെ പറഞ്ഞിട്ടുണ്ട്. അത് അറിയാതെ സംഭവിച്ചു പോകുന്നതാണ്. വാസ്തവത്തിൽ അത് ശരിയുമാണ്. നമ്മൾ അമിതമായ പ്രാധാന്യം അവർക്ക് കൊടുക്കുമ്പോഴാണ് ഇതെല്ലാം സംഭവിച്ച് എല്ലാം അങ്ങനെ ആയി വരുന്നത്. വാസ്തവത്തിൽ ഞാനൊരു നല്ല വിശ്വാസിയും നല്ലൊരു ക്രിസ്ത്യാനിയും ബൈബിൾ വായിക്കുകയും അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എനിക്കും തോന്നാറുണ്ട്, ഇപ്പോൾ മാറി വരുന്ന ഈ അമിതമായ ഭക്തിയുടെ പ്രസരം അൽമായരുണ്ടാക്കുന്നതാണ്. അൽമായരുണ്ടാക്കി അത് പുരോഹിതന്മാരിലേക്കും എന്ന് പറഞ്ഞാൽ അച്ഛന്മാരിലേക്കും ബിഷപ്പുമാരിലേക്കും ഒക്കെ എത്തുമ്പോൾ അവർക്കും ചില വ്യതിയാനങ്ങളൊക്കെ സ്വാഭാവികമായി ഉണ്ടായിക്കൂടുന്നില്ലെന്നാണ് ഈ ബിഷപ്പ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാദത്തോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നു. ഇതെല്ലാം മാനുഷികമായ കാര്യങ്ങളാണ്. നാം എല്ലാം ബലഹീനരാണ്. നമ്മെപ്പോലെ തന്നെ ഉള്ള മനുഷ്യരാണ് അച്ഛന്മാരും ബിഷപ്പുമാരുമെല്ലാം. ദൈവത്തിന് വേല ചെയ്യുന്നവർ ബൈബിളിൽ ഉടനീളം പറയുന്നുണ്ട്, നീ യജമാനനാകണമെങ്കിൽ നീ ദാസനാകണമെന്ന്. അങ്ങനെ ഒരു ചിന്തയിലേക്ക് വന്നെങ്കിൽ മാത്രമേ ഇതിനൊക്കെ ഒരു വ്യതിയാനം വരികയുള്ളൂ. അതുകൊണ്ട് നമ്മൾ വായിക്കുകയും ബൈബിൾ വായിക്കുകയും പഠിക്കുകയും സ്വയം ചിന്തിക്കുകയും ഒക്കെ ചെയ്യേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അല്ലാതെ അതിപ്രസരം വരുന്ന ഭക്തിയിലൂടെ മറ്റൊരു സാമ്രാജ്യം തീർത്ത് മെത്രാന്മാരെ അച്ഛന്മാരെയൊക്കെ രാജാവിൻ്റെ പദവിയിലേക്ക് ഉയർത്തി ഇവിടെ ഒരു ജലഭ്രംശം അല്ലെങ്കിൽ മഹാഭാരതത്തിൽ പറയുന്ന പോലെ ഒരു ഇത് ജലമാണോ കരയാണോ എന്നുള്ള ഒരു വിഭ്രതി ഉണ്ടാക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുപോകാതെ ഇരിക്കാനായിട്ട് നാം ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹം ഊന്നി പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. ഇതാ കേൾക്കൂ ആ ബിഷപ്പിൻ്റെ വാക്കുകൾ.
എൻ്റെ പൗരോഹിത്യം ശുശ്രൂഷ പൗരോഹിത്യമാണ്. ഞാനൊരു മെത്രാനാണ്. ഒരു മെത്രാൻ എന്ന് പറഞ്ഞാൽ, ഒരു അച്ഛൻ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ വലിയൊരു പ്രതിസന്ധി, അറിയാതെ സഭയ്ക്കുള്ളിൽ ക്ലരിക്കലിസവും പ്രസ്ബിറ്റോക്രസിയും വളർന്നു വന്നിട്ടുണ്ട്. അച്ഛന്മാരെന്ന് പറഞ്ഞാൽ എന്തോ ദൈവം, വേറൊരു ദൈവമാന്നുള്ള രീതിയിൽ, മെത്രാൻ എന്ന് പറഞ്ഞാൽ വേറൊരു ദൈവം, അങ്ങനെ ഇല്ല. മാമോദീസയാണ് ഏറ്റവും പ്രാധാന്യമുള്ള കുദാശ. മാമോദീസായിലൂടെ എല്ലാവരും പൊതു പൗരോഹിത്യം സ്വീകരിച്ചവരാ. അവർ ഒരുമിച്ചാണ് ബലി അർപ്പിക്കുന്നത്. ആ ബലിക്ക് ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയാണ് ഈ മെത്രാനോ അച്ഛനോ ഒക്കെ. അതിൽ കൂടുതൽ റോളില്ല. ശുശ്രൂഷ പൗരോഹിത്യം തന്നെയാണ് അതിന്റെ പേര്. പൊതു പൗരോഹിത്യം എന്ന് പറയുന്നത് എല്ലാ മാമോദീസ സ്വീകരിച്ച എല്ലാവർക്കുമുള്ള പൗരോഹിത്യമാണ്. അതാണ് പ്രാധാന്യം. അത് എനിക്കുമുണ്ട്, മറ്റുള്ളവർക്കുമുണ്ട്. പക്ഷെ ഇന്ന് അറിയാതെ ഉടുപ്പിട്ട് കഴിഞ്ഞാൽ എന്തോ ഒരു ദിവ്യത്വം കൽപ്പിച്ചുകൊണ്ട് ആളുകൾ അങ്ങനെ അമിതമായിട്ട് കൊടുക്കേണ്ടതിൽ ഉപരി ബഹുമാനം കൊടുത്തോട്ടെ, നല്ലതാണ്. പക്ഷെ കൊടുക്കേണ്ടതിൽ ഉപരി ബഹുമാനം കൊടുത്തുകൊണ്ട് ഇന്ന് അറിയാതെ ഈ അച്ഛന്മാരും മെത്രാന്മാരും ഇവർക്കിങ്ങനെ ഒരു ക്ലരിക്കലിസം, ഒരു രാജകീയ രീതിയിലേക്ക് ആൾക്കാർ കൊണ്ടുവന്ന, ഞാൻ പറയുന്നത് ആളുകൾ ചെയ്ത തെറ്റാന്ന് പറയുന്ന, ഞാൻ പണ്ടൊന്നും അതിനെ വിമർശിച്ചില്ല. പക്ഷേ ഇന്നിപ്പോ കുറച്ചുകൂടി ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങി. അവരുടെ ദൗത്യം അവർ മനസ്സിലാക്കുന്നില്ല. ഓരോ അൽമായനും അവൻ കർത്താവിന്റെ പുരോഹിതനാണ്, പൊതു പൗരോഹിത്യം സ്വീകരിച്ച വ്യക്തിയാണ് മാമോദിസായിലൂടെ. അവനും കൂടി ചേർന്നാണ് ബലിയർപ്പിക്കുന്നത്. ഈശോ സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന കമാൻഡ്മെന്റാണ്, ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ. ആ സഭ ഒരുമിച്ച് ബലിയർപ്പിക്കുമ്പോൾ, യേശുവിനോട് ചേർന്ന് ബലിയർപ്പിക്കുമ്പോൾ അതില് ആ പുരോഹിത ഗണത്തിന് ശുശ്രൂഷ ചെയ്യാനുള്ള ദൗത്യമാണ് മെത്രാന്. ഈ ചുമന്ന അരക്കെട്ടൊക്കെ കെട്ടി അല്ലെങ്കിൽ തൊപ്പി വെച്ച് വടിക്ക് പിടിച്ച് എന്തോ ഒരു രാജാവ് പോലെ ആയിട്ട് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ, ഒരു ടെമ്പറൽ തലത്തിലുള്ള ഒരു ചിന്ത ഇന്ന് ആളുകളുടെ ഇടയിൽ വന്നിട്ടുണ്ട്, അറിയാതെ ഞങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് എന്തെങ്കിലും ഒരു പോരായ്മ ഞങ്ങളിൽ വരുമ്പോൾ നിങ്ങൾക്ക് അൽമായർക്ക് ഭയങ്കര ഉതപ്പാണ്. കാരണം നിങ്ങൾ വേറെന്തോ രീതിയിലേക്ക് ഞങ്ങളെ പറ്റി ചിന്തിച്ചിരിക്കുന്നത്. ഞങ്ങൾ നിങ്ങളെ പോലെ ഒരു സാധാരണ വ്യക്തിയാണ്, എല്ലാ ബലഹീനതകളുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടി സഭയിൽ തിരഞ്ഞെടുത്തിരിക്കുന്നു.
എല്ലാ ദൈവവിളി നല്ലതാണ്. എൻ്റെ കുടുംബജീവിതം മോശമാണ്, അത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പൊതു പൗരോഹിത്യം എന്നുള്ള ചിന്ത ശരിക്കും ആഴത്തിൽ പതിഞ്ഞാൽ തന്നെ ഇന്നത്തെ പകുതി പ്രശ്നങ്ങൾ തീരും. ഇനിയെങ്കിലും ആരും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. നമ്മൾ ഒരുമിച്ചാണ് ബലി അർപ്പിക്കുന്നുള്ള ബോധ്യം വന്നു കഴിഞ്ഞാൽ തന്നെ അച്ഛന്മാരുടെ മെത്രാന്മാരുടെ റോള് ഒന്ന് കുറച്ച് അത്രയും ഒരു രാജകീയ പദവി കൊടുക്കാതിരുന്നാൽ പകുതി പ്രശ്നം തീരുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ സാധാരണ ഒരു ശുശ്രൂഷ ചെയ്യുന്നൊരു വ്യക്തി, ആ ഒരു കാഴ്ചപ്പാട് ശരിക്കും എല്ലാവർക്കും ഉണ്ടായി, എനിക്കും ഉണ്ടാവണത് ഉണ്ടായാൽ തന്നെ പകുതി പ്രശ്നം തീരും. ഈഗോ ക്ലാഷാണ്. ആ ഈഗോ ക്ലാഷിനെ അവസാനിപ്പിച്ചുകൊണ്ട് ഈശോയിലേക്ക് വരാൻ തയ്യാറായാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായി. ഞാനൊന്നും ഈ വലിയെന്നുള്ള ചിന്ത വേണ്ട, ഈശോയാണ് വലുത്, അവൻ വളരണം, ഞാൻ കുറയണം. ഈ ഒരു വാചകം നേരം വെളുത്ത് അന്ത്യാവോളം ഉരുവിട്ട എല്ലാ പ്രശ്നവും തീരുമെന്ന് എനിക്ക് തോന്നുന്നു. ഈശോ മാറി ഈഗോ കയറി, ഇതാണ് നമ്മുടെ പ്രശ്നം. അതുകൊണ്ട് ഈ വലിയ ഉതപ്പ് ഇല്ലാതാക്കാനായിട്ടും പരിശ്രമിക്കണം, കൂട്ടായ്മ വളർത്തിയെടുക്കണം. അതാണ് തോമസ് ലീഹ നമുക്ക് തന്നിരിക്കുന്ന വിശ്വാസ പൈതൃകം. അത് ഒരു ഉറച്ച് മുന്നോട്ട് നീങ്ങാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.
ഇങ്ങനെ തുറന്നും പറയാൻ ധൈര്യം വന്ന ആ ബിഷപ്പിനോട് ഞാൻ 100% കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന് അതിനുള്ള ധൈര്യം ദൈവമാണ് കൊടുത്തത്, പരിശുദ്ധാത്മാവ് തന്നെയായിരിക്കും കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ശരിയാണ്, നിങ്ങളൊക്കെ കേൾക്കുക. ഇതാണ് സംഭവം. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി അദ്ദേഹത്തെ തേജോവധം ചെയ്യാൻ ചിലരൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ എല്ലാ മനുഷ്യരിലും നല്ലതും ചീത്തയും ഉണ്ട്. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു ഭക്തനാണ്, നല്ലൊരു ക്രിസ്ത്യാനിയാണ്, നല്ല ദൈവത്തിൻ്റെ ഒരു പ്രതിപുരുഷനാണെന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പറയുന്നതും കേൾക്കുക. നമ്മൾ ഒന്നിച്ചാണ് ഈ പൗരോഹിത്യത്തിന് വിളിക്കപ്പെടുന്നത് മാമോദീസ മൂലം. മാമോദീസയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കൂദാശ. ആ കൂദാശയിലൂടെ നമ്മളും മതമേധാവികളും അച്ഛന്മാരും ബിഷപ്പുമാരും അൽമായരും എല്ലാം ദൈവത്തിൻ്റെ ബലിയർപ്പിക്കാൻ ഒരേ സമയത്ത് യോഗ്യരാണെന്ന് അദ്ദേഹം ഊന്നി ഊന്നി പറയുന്നു. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈശോയ്ക്ക് പകരം ഈശോ ചെറുതാകുകയും അവിടെ ഒരു ഈഗോ വളരുകയാണ് ചെയ്തിരിക്കുന്നത്. ഈഗോ അസ്തമിക്കുകയും ഈശോ വളരുകയും എന്ന് പറഞ്ഞാൽ ഈശോ വളരുകയും നാം ചെറുതാവുകയും ചെയ്യുമ്പോൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകും. നമ്മൾ നന്നായിട്ട് ബൈബിൾ വായിക്കുക, പഠിക്കുക, ചിന്തിക്കുക, ആലോചിക്കുക, നല്ല കാര്യങ്ങൾ എല്ലാവരോടും പറഞ്ഞ് മനസ്സിലാക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.